മലപ്പുറം അരീക്കോട് കുനിയിൽ ജനവാസ മേഖലയിലെ ക്വാറിയിൽ ആശുപത്രി മാലിന്യം തള്ളി. ടൺ കണക്കിന് മാലിന്യമാണ് പ്രദേശത്ത് തള്ളിയത്. ക്വാറിയിൽ നിന്നുള്ള മാലിന്യം കലർന്ന ജലം സമീപത്തെ വീടുകളിലേക്കും തോടുകളിലേക്കും ഒഴുകിയെത്തുകയാണ്.
ആ ക്വാറിയിലെ നീരുറവ ആ റോഡിലൂടെ ഒലിച്ചു വരികയും അത് കുട്ടികൾ കളിക്കുകയും അവർക്ക് മാരകമായ രോഗങ്ങൾ ബാധിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നീരുറവ ചെന്ന് എത്തിപ്പെടുന്നത് നമ്മുടെ ചാലിപ്പാടം, അതേപോലെ ചാലിയാർ പുഴയിലേക്കൊക്കെയാണ്. അവിടെ ധാരാളം പേർ കൃഷി പണിയുമായി ബന്ധപ്പെട്ട് നടക്കുകയും അതിലെ കൃഷി നമ്മൾ ഭക്ഷിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നതാണ്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചുറ്റുപാടുമുള്ള ആളുകൾ ഒരുപാട് ദിവസങ്ങളായിട്ട് പോലീസ് സ്റ്റേഷനിലും അതുപോലെ പഞ്ചായത്തിലും മറ്റ് അധികാരികളുടെ അടുത്തൊക്കെ പോയിട്ട് വേണ്ട എല്ലാവിധ തെളിവുകളും നൽകുകയും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം, മാലിന്യം അവിടുന്ന് നീക്കം ചെയ്യണമെന്നൊക്കെ അഭ്യർത്ഥിച്ചിട്ടും ഇതുവരെ ഒരു നടപടികളും ഉണ്ടായിട്ടില്ല.
യെസ്, ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, നാളുകളായി ഇവിടെ മാലിന്യം തള്ളൽ തുടരുന്നുണ്ടോ?
ദിവ്യ, ഈ ആശുപത്രി മാലിന്യം ഏതാണ്ട് ഒരു 10 ദിവസം മുൻപാണ് ഇവിടെ കൊണ്ടു തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നേരത്തെ ചില മാലിന്യങ്ങളൊക്കെ അവിടെ കൊണ്ടു തള്ളിയിരുന്നു പറയുന്നു. പക്ഷേ ഈ ആശുപത്രി മാലിന്യം ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. രക്തം ഉൾപ്പെടെയുള്ളവ, സിറിഞ്ചുകൾ ഉൾപ്പെടെയുള്ളവ, അത് ഒരു ടൺ കണക്കിന് മാലിന്യം, വലിയ തരത്തിലുള്ള ഒരു മാലിന്യമാണ് ഈ ജനവാസ മേഖലയിൽ കൊണ്ടു തള്ളിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ കീഴുപറമ്പ് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന അരീക്കോട് മേഖലയിലെ കുനിയിൽ ഭാഗത്താണ്, അതായത് മുടക്കപ്പാറ എന്ന് പറയുന്ന ഒരു ക്വാറിയിൽ, സ്വകാര്യ ക്വാറി പ്രദേശത്താണ് ഇത്തരത്തിലുള്ള ടൺ കണക്കിന് ആശുപത്രി മാലിന്യം രാത്രിയുടെ മറവിൽ കൊണ്ടു തള്ളിയത്. ആദ്യം നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകുകയാണ് ചെയ്തത്. പോലീസിൽ പരാതി നൽകി, കീഴുപറമ്പ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി ഇത് മാറ്റാനുള്ള നടപടി വേണമെന്ന്. എന്നാൽ പിന്നെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടായില്ല. പിന്നീട് നാട്ടുകാർ തന്നെ മുൻകൈയെടുത്ത് CCTV മറ്റൊക്കെ പരിശോധിച്ച് ആരാണിത് കൊണ്ടു തള്ളിയത് എന്ന് സംബന്ധിച്ച് കൃത്യമായ വിവരം അധികൃതർക്ക് കൈമാറുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതെന്നാണ് പറയുന്നത്. നാട്ടുകാർ പറയുന്നത് കോഴിക്കോട്ട് നിന്ന് കരാറെടുത്ത് കൊണ്ടുവരുന്നത്, അതായത് ആ കോഴിക്കോട്ടെ ആശുപത്രി മാലിന്യങ്ങൾ കരാറെടുത്ത് പാലക്കാട്ടെ സംസ്കരണ പ്ലാന്റിലേക്ക് കൊണ്ടുപോകുന്ന സംഘങ്ങൾ അത് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാതെ പണം വാങ്ങി ഇവിടെ കൊണ്ട് തള്ളുകയാണ് എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും ഗുരുതരമായ പ്രശ്നം, ഈ ക്വാറിയിൽ നിന്ന് ഇപ്പോൾ ഈ മലിനജലം ഒഴുകി വരുന്നത് സമീപത്തെ വീടുകളിലേക്കും റോഡുകളിലേക്കും തോടുകളിലേക്കും ഒക്കെയാണ്. ഈ തോട്ടിൽ നിന്ന് അത് പുഴയിലേക്ക് പോകുന്നു, ചാലിയാറിലേക്ക് പോകുന്നു. മാത്രമല്ല, ഈ തോട് നേരത്തെ കുളിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നാൽ ഇപ്പോൾ കുളിക്കാനോ മറ്റോ ഉപയോഗിക്കാൻ കഴിയാത്തൊരവസ്ഥ. ഈ വെള്ളം തന്നെയാണ് കൃഷിക്ക് മറ്റും ഉപയോഗിക്കുന്നത്. അതെല്ലാം തന്നെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഈ വെള്ളം സമീപത്തെ കിണറുകളിലേക്ക് ഊർന്നിറങ്ങുന്നു. റോഡുകളിലൂടെ ഈ വെള്ളം ഒഴുകി നീരുറവ് പോകുന്നതിലൂടെ കുട്ടികൾ ഉൾപ്പെടെ നടന്നു പോകുന്ന വഴി അവരുടെ ദേഹത്തേക്ക് ഈ വെള്ളം വരുന്നു. അത്തരത്തിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായിട്ടും ഇത്ര ദിവസമായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. ഈ പശ്ചാത്തലത്തിൽ ഇന്നിപ്പോൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ കീഴുപറമ്പ് പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. എത്രയും വേഗം ഈ മാലിന്യം ഈ കൊണ്ട് തള്ളിയവരെ കൊണ്ട് തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്നും ഇതിനെതിരെ ശക്തമായ നടപടി വേണമെന്നുള്ളതാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ഇത് കൊണ്ട് തള്ളിയവർ ആരാണ് എന്നുള്ളത് കൃത്യമായി നാട്ടുകാർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അവർ ആ വിവരം നടത്തിയിട്ടുണ്ട്. അത് അധികൃതർക്ക് കൃത്യമായി പറഞ്ഞു നൽകിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
ശരി,
ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നു എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന പ്രശ്നം.
യെസ്, ടൺ കണക്കിന് ആശുപത്രി മാലിന്യമാണ് ജനവാസ മേഖലയിൽ തള്ളിയിരിക്കുന്നത്.
ദിവ്യ.